നമസ്കാരം. കോൺഗ്രസും ശശി തരൂരും തമ്മിലെ ഭിന്നത പരിഹരിക്കാൻ കഴിയാത്ത വിധം വഷളാകുന്നുവെന്ന് വിലയിരുത്തൽ. റഷ്യയിലെ നയതന്ത്ര ദൗത്യം കഴിഞ്ഞ് ഡൽഹിയിലെത്തിയ തരൂർ വെള്ളിയാഴ്ചയും നിർണായക ഉത്തരവാദിത്തങ്ങളായിരുന്നു നിറവേറ്റിയത്. പശ്ചിമേഷ്യയിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട നിർണായക നയതന്ത്ര ദൗത്യം തരൂരിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏൽപ്പിച്ചിരുന്നു. ഇത് നിർവഹിക്കാനാണ് അദ്ദേഹം ഡൽഹിയിലേക്ക് മടങ്ങിയെത്തിയത്. ആ ദൗത്യം പൂർത്തിയാക്കിയ തരൂർ വീണ്ടും വിദേശത്തേക്ക് പോകും. ഗ്രീസിലും യു കെയിലും ഇന്ത്യൻ ദൗത്യവുമായിട്ടാണ് അദ്ദേഹം പോകുന്നത്. നിരന്തരം കേന്ദ്ര സർക്കാരിന്റെ സന്ദേശവാഹകനായുള്ള തരൂരിന്റെ യാത്ര കോൺഗ്രസിന് തീർത്തും അലോസരമാണ്. അതുകൊണ്ട് തന്നെ തരൂരിനെ അകറ്റി നിർത്തും. കോൺഗ്രസ് നേതൃത്വവുമായി ചർച്ചകൾക്ക് തരൂരും ശ്രമം നടത്തുന്നില്ല. തരൂരിന് നിർണായക പദവി കേന്ദ്ര സർക്കാർ ഉടൻ നൽകുമെന്ന് റിപ്പോർട്ടുണ്ട്. ഇന്ത്യയിലേക്ക് നുഴഞ്ഞുകയറുന്ന ബംഗ്ലാദേശി കുടിയേറ്റക്കാരുടെ എണ്ണത്തിൽ കുറവുണ്ടായെന്ന് വെള്ളിയാഴ്ച വിദേശകാര്യ പാർലമെന്ററി സമിതിയുടെ യോഗത്തിന് ശേഷം സമിതി അധ്യക്ഷൻ കൂടിയായ തരൂർ പ്രതികരിച്ചു. പാകിസ്ഥാനുമായും ചൈനയുമായും ബംഗ്ലാദേശ് അടുപ്പം കൂട്ടുന്നത് യോഗം ചർച്ച ചെയ്തു. ബംഗ്ലാദേശുമായുള്ള ബന്ധം വഷളാകുന്നതിനെക്കുറിച്ച് ചില അംഗങ്ങൾ ആശങ്ക പ്രകടിപ്പിച്ചതായി ഒരു എം പി പറഞ്ഞു. പശ്ചിമ ബംഗാളിൽ വലിയ തോതിലുള്ള നുഴഞ്ഞുകയറ്റം നടന്നിട്ടുണ്ടെന്ന് സംശയിക്കപ്പെടുന്നതായി B J P M P Kiran Chaudhary വ്യക്തമാക്കി. ഈ യോഗത്തിന് വേണ്ടിയാണ് തരൂർ ഡൽഹിയിൽ എത്തിയതെന്നായിരുന്നു റിപ്പോർട്ട്. എന്നാൽ അതുക്കും മേലെയുള്ള കൂടിക്കാഴ്ചകൾ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്നു. വിദേശ നയതന്ത്ര പ്രതിനിധികളുമായിട്ടായിരുന്നു ഈ കൂടിക്കാഴ്ച. പശ്ചിമേഷ്യൻ സംഘർഷമായിരുന്നു വിഷയം. അതിനിടെ ശശി തരൂരിനെ പരോക്ഷമായി വിമർശിക്കാൻ ഇനി കോൺഗ്രസ് നേതാക്കളുമുണ്ടാകും. തരൂരിനെ വിമർശിക്കാൻ നേതാക്കൾക്ക് ഹൈക്കമാൻഡിൽ നിന്നുള്ള അനുമതി കിട്ടിയെന്നാണ് സൂചന. ശശി തരൂരിനെ വിമർശിച്ച് കൂടുതൽ കോൺഗ്രസ് നേതാക്കൾ രംഗത്ത് വരുന്നത് അതുകൊണ്ടാണ്. പക്ഷികൾക്ക് ആകാശത്ത് പറക്കാൻ അനുമതി ആവശ്യമില്ലെന്ന തരൂരിന്റെ സമൂഹമാധ്യമക്കുറിപ്പിനെ പരിഹസിച്ച് പ്രവർത്തക സമിതി സ്ഥിര ക്ഷണിതാവും ലോക്സഭാംഗവുമായ മാണിക്യം ടാഗോർ രംഗത്ത് വന്നിരുന്നു. വേട്ടയാടാൻ കഴുകന്മാരും പരുന്തുകളും പ്രാപ്പിടിയന്മാരും എപ്പോഴുമുണ്ടാകും. പറക്കുമ്പോൾ ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് വേട്ടക്കാരായ പക്ഷികൾ ദേശസ്നേഹത്തിന്റെ തൂവൽ കൂടി അണിഞ്ഞിട്ടുണ്ടെങ്കിൽ, അദ്ദേഹം സമൂഹമാധ്യമത്തിൽ കുറിച്ചു. കെ മുരളീധരനും തരൂരിനെ വിമർശിച്ചു. ഇതിനിടയിലും കോൺഗ്രസ് നേതൃത്വവുമായി സംസാരിക്കാൻ പോലും തരൂർ സമയം തേടുന്നില്ല. കോൺഗ്രസുകാർക്ക് രാജ്യമാണ് വലുതെന്നും ചിലർക്കിപ്പോൾ മോദിയാണ് വലുതെന്നും കഴിഞ്ഞ ദിവസം തരൂരിനെ പരോക്ഷമായി വിമർശിച്ച് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞിരുന്നു. തരൂരിന് ഇംഗ്ലീഷ് നന്നായി അറിയാമെന്നും അതുകൊണ്ടാണ് പ്രവർത്തക സമിതിയിൽ ഉൾപ്പെടുത്തിയതെന്നും ഖാർഗെ പറഞ്ഞിരുന്നു. ഖാർഗെയുടെ വിമർശനത്തിന് പിന്നാലെയാണ് പക്ഷികൾക്ക് ആകാശത്ത് പറന്നുയരാൻ അനുമതി ആവശ്യമില്ലെന്ന് സമൂഹമാധ്യമത്തിലൂടെ തരൂർ മറുപടി നൽകിയത്. റഷ്യ സംഘടിപ്പിച്ച തീവ്രവാദ വിരുദ്ധ സമ്മേളനത്തിൽ പാകിസ്ഥാനെ ഉൾപ്പെടുത്തിയതിനെതിരെ ശക്തമായ വിമർശനമുന്നയിക്കാൻ ഫ്രഞ്ച് ഭാഷയിലാണ് തരൂർ സംസാരിച്ചത്. മോസ്കോയിൽ റഷ്യൻ ലിബറൽ ഡെമോക്രാറ്റിക് പാർട്ടി ചെയർമാനുമായി കൂടിക്കാഴ്ച നടത്തുകയായിരുന്നു അദ്ദേഹം. സംസാരത്തിനിടെ തീവ്രവാദ വിരുദ്ധ സമ്മേളനത്തെക്കുറിച്ച് ഇദ്ദേഹം നടത്തിയ പരാമർശങ്ങൾക്ക് തരൂർ ഫ്രഞ്ച് ഭാഷയിൽ മറുപടി നൽകി. നിർഭാഗ്യവശാൽ ഈ തീവ്രവാദി ഗ്രൂപ്പുകൾക്ക് സുരക്ഷിത താവളം ഒരുക്കുന്ന ഒരു രാജ്യമുണ്ട്.
അവർക്കവിടെ ആസ്ഥാനമുണ്ട്. അവർ അവിടെ തീവ്രവാദികളെ പരിശീലിപ്പിക്കുന്നു, ധനസഹായം നൽകുന്നു, ആയുധം നൽകുന്നു, മറ്റ് രാജ്യങ്ങളിലേക്ക് തുറന്നുവിടുന്നു. തീവ്രവാദികൾക്ക് പാകിസ്ഥാനിൽ സംരക്ഷണം നൽകുന്നു എന്ന വസ്തുത അവഗണിക്കാൻ ഞങ്ങൾക്ക് പ്രയാസമാണ്, തരൂർ പറഞ്ഞു. ഫ്രഞ്ച് ഭാഷയിൽ തരൂർ സംസാരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചു. ഭാഷയിലുള്ള അവഗാഹത്തിന് മാത്രമല്ല, നയതന്ത്ര വ്യക്തതയ്ക്കും അദ്ദേഹത്തിന് പ്രശംസ കിട്ടി. തുർക്കി, Iran, Russia, India, Pakistan, China എന്നീ രാജ്യങ്ങളിലെ പാർലമെന്ററി തലവന്മാരെ ഉൾപ്പെടുത്തി അടുത്ത വർഷം ആദ്യം സമ്മേളനം സംഘടിപ്പിക്കാനുള്ള റഷ്യയുടെ പദ്ധതികൾ സ്ലാറ്റ്സ്കി പ്രഖ്യാപിച്ചിരുന്നു. തീവ്രവാദ വിഷയത്തിൽ ചർച്ച മാത്രമല്ല, കൃത്യമായ നടപടി വേണമെന്ന് തരൂർ പറഞ്ഞിരുന്നു.